അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വാഴക്കുളം കാർമൽ C M I public സ്കൂളിൽ അവധിക്കാല നീന്തൽ പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിജൻ പോൾ ഊന്നുകല്ലിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം കാർമൽ C M I public സ്കൂളിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പത്ത് വരെ വാഴക്കുളം കാർമൽ സ്കൂൾ സ്വിമ്മിംഗ് പൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അവധിക്കാല നീന്തൽ പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തി. കാർമൽ സ്കൂളിലെയും സമീപ സ്കൂളുകളിലെ നാലു മുതൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. കാർമൽ C M I public school principal doctor Sijan Paul Oonnukallil നീന്തൽ പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരോടും കൂടി വരാൻ പറ. ആ, ഒന്നാമതായിട്ട് നമ്മുടെ സുരക്ഷ അല്ലെങ്കിൽ ആ, നമ്മുടെ സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നീന്തൽ അറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുരക്ഷയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിന് ആ, വളരെ ഉപകാരമുള്ള ഒരു എക്സസൈസാണ് നീന്തലെന്ന് നമുക്കറിയാം. ആ നീന്തൽ പരിശീലിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പരിശീലനം നീന്തൽ പരിശീലനം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള താല്പര്യമുള്ള കുട്ടികളെ പരിശീലിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഈ കുട്ടികളുടെ ഇടയിൽ നീന്തലിന് പ്രത്യേക സ്കില്ലുകളുള്ള കുട്ടികളുണ്ട്. ദേശീയ അന്തർദേശീയ തലങ്ങളിലൊക്കെ ആ, നല്ല മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുവാൻ സാധിക്കുന്ന കുട്ടികളുണ്ട്. അവരെ കണ്ടെത്തുക, പ്രോത്സാഹിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക.
രാവിലെയും വൈകിട്ടുമായി നടക്കുന്ന പരിശീലന ക്യാമ്പിൽ നൂറോളം പേരാണ് പരിശീലനം നേടുന്നത്. നീന്തൽ പരിശീലനത്തിന്റെ അഡ്മിഷൻ ഏപ്രിൽ പതിനഞ്ച് വരെ ഉണ്ടാകുമെന്നും പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് കോച്ചുമാരുടെ സാന്നിധ്യത്തിൽ muvattupuzha ആറ് നീന്തുവാനുള്ള സൗകര്യം ഉണ്ടാകുമെന്നും മുഖ്യ പരിശീലകൻ എം ബി തോമസ് പറഞ്ഞു.
ഏകദേശം നൂറോളം കുട്ടികളാണ് രാവിലെയും വൈകുന്നേരത്തുമായി ക്യാമ്പിൽ ഇവിടെ പങ്കെടുക്കുന്നത്. ഞങ്ങൾ മൂന്ന് കോച്ചുമാരാണ്, വനിതാ പരിശീലകരായ രണ്ടുപേര്. അതിനോടൊപ്പം തന്നെ അതിന് നേതൃത്വം നൽകിക്കൊണ്ട് ഞാനും ഈ കോച്ചിങ് ക്യാമ്പിൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഉണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കിന് വേണ്ടിയിട്ട് ഈ വർഷം സ്കൂള് പബ്ലിക്കിന് നിരവധി പേർക്ക് ഈ ഈ സമീപ സ്കൂളുകളിലെ കുട്ടികൾക്കും കൂടെ വേണ്ടി ആ, Carmel management, C M I school management സമീപ പ്രദേശ സ്കൂളുകൾക്ക് വേണ്ടി, സ്കൂളുകളിൽ പഠിക്കുന്ന ആ, കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയും ആ, ഇവിടെ സ്വിമ്മിംഗ് പൂള് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഈ അടുത്ത കാലത്തുണ്ടായേക്കുന്ന, നമുക്കറിയാം, ഈ സമീപപ്രദേശത്ത് ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു എട്ടോളം പേരാണ് വിവിധ സ്ഥലങ്ങളിൽ റിവറിലും കുളത്തിലും അതുപോലെ കനാലിലുമായിട്ട് മുങ്ങി മരിച്ചിട്ടുള്ളത്. ഇതിനെ ഒരു പരിധിവരെ ഇവിടെയുള്ള നമ്മുടെ പേരൻറ്റ്, നമ്മൾക്ക് ഇവിടെയുള്ള പേരൻ്റ് അതിന് ആ, മനസ്സിലാക്കി ഈ കുട്ടികളെ പറഞ്ഞയച്ചത് വലിയൊരു ഗുണം ചെയ്യും. ഒരു മൊബൈലല്ല കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കേണ്ടത്, അവരുടെ ലൈഫ് സേവ് ചെയ്യാനാണ്. തീർച്ചയായിട്ടും അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വിട്ട് അവരെ ഏത് കായലിലും ഏത് കടലിലും നീന്തി രക്ഷപ്പെടാനുള്ള ഒരു പരിശീലനം അവർക്ക് കിട്ടുന്ന രീതിയിലുള്ള പേരൻസ് പറഞ്ഞയക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വനിതാ പരിശീലകരായ ജെറിൻ ജോസഫ്, അഖിന ബാബു എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.